വിവാഹ പരസ്യത്തിൽ ജാതി, വിവാഹ പരസ്യത്തിൽ ജാതി വരുന്നത് എന്തുകൊണ്ടാണ്? എല്ലാവരും പറഞ്ഞു, ഓ ജാതി ഇല്ലെന്നൊക്കെ പറഞ്ഞു, അത് വിവാഹ പരസ്യം നോക്കടാ, വിവാഹ പരസ്യം. ഇത് പണ്ടൊരു ഒരു 2 ദശകത്തിന് മുന്നേ, ഒരു 2000 ആ ഒരു പീരീഡൊക്കെയാണ് പലരും ഇങ്ങനെ വെട്ടിയെടുത്തോണ്ട് വരുന്നത്. SC/ST ഒഴികെ, SC/ST ഒഴികെ എന്ന് പറയുന്ന കുറേ ക്ലിപ്പുണ്ട് എൻ്റെ കയ്യിൽ. ഞാൻ കുറേ പരിപാടികളിൽ കാണിച്ചിട്ടുള്ളതാണ്. അതെല്ലാം ചെന്ന് ഗൂഗിളിൽ അടിക്കാന്നുണ്ട്, SC/ST ഒഴികെ, SC/ST ഒഴികെ, അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള കുറേ കിട്ടും. എല്ലാം കൂടെ ഒരു 10-20 എണ്ണം ഞാൻ കളക്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം ഇപ്പോൾ ഉള്ളതല്ല, ഇത് കുറേ ഒരു 2 ദശകത്തിനെങ്കിലും മുന്നേ, ഒരു 2000 ആ ഒരു പീരീഡ്, 90കളിലൊക്കെ ഉള്ള പീരീഡാണ് കൂടുതൽ. ഞാൻ എൻ്റെ ഒരു ടൈം സ്കെയിൽ നോക്കിയപ്പോൾ ഇപ്പോൾ അതങ്ങനെ അധികം ഇല്ല, ഇങ്ങനെ ആരും അത് പറയാറില്ല. കാരണം അങ്ങനെ ഏതെങ്കിലും ഒരു മാട്രിമോണിയൽ ഏജൻസി പരസ്യം കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് വേണമെങ്കിൽ they could be prosecuted against, അങ്ങനെ ചെയ്യാൻ പറ്റും. അങ്ങനെ അതുകൊണ്ട് പലരും അങ്ങനെ ഇപ്പോൾ അതുകൊണ്ട് നിയമപരമായിട്ടാണെങ്കിലും ചെയ്യാം. നിയമപരമായിട്ടൊരു കാര്യം നിഷേധിച്ചു കഴിഞ്ഞാൽ അതൊരു ക്രൈമാണ്. പിന്നെ അയിത്തം ആണെങ്കിലും അൺടച്ചബിലിറ്റി ആണെങ്കിലും ഓൺസ് it is legally ഇതായി കഴിഞ്ഞാൽ അത് ക്രൈമായി മാറിക്കഴിഞ്ഞു. അപ്പോൾ പിന്നെ ഇങ്ങനെ വരുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിക്കുക. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പീപ്പിൾ അങ്ങനെയാണല്ലോ, ജാതി നോക്കി കല്യാണം കഴിക്കുന്നു, അപ്പോൾ ജാതി നോക്കി ഇത് ചെയ്യുന്നു. ഇപ്പോൾ ഒരു ഈ സംതിങ് ലൈക്ക് കാണാത്ത രണ്ടുപേര് തമ്മിൽ അവർ കമ്പാറ്റബിലി നോക്കണം, ഉയരം എഴുതുന്നു. പിന്നെ എന്തിനാ നിറം എഴുതുന്നത്? എങ്ങനെയാണെങ്കിൽ ആദ്യം എഴുതാൻ പാടില്ല, എല്ലാവരും നിറം എഴുതുന്നത് എന്തിനാ? നിറം ആളുകൾ നോക്കാറുണ്ട്, അതുകൊണ്ട് നിറം എഴുതുന്നു. അത് ശരിയാണോ? ശരിയല്ല. പിന്നെ അവരൊരു ഡീറ്റെയിൽ കൊടുക്കും, ഒന്നുമില്ല, ചെറുക്കൻ 30 വയസ്സ് ചെറുക്കൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് എന്താണ് ഇതിൻ്റെ ബാക്കി അവർ ചെറുക്കൻ 30 വയസ്സ്, ഇനി ചെറുക്കൻ്റെ ബാക്കി കാര്യങ്ങൾ പറയാൻ പറയും. ആളുകൾ ഇതെല്ലാം നോക്കുന്നു. അപ്പം അതുകൊണ്ട് കമ്മ്യൂണിറ്റി നോക്കുന്നു, കാസ്റ്റ് നോക്കുന്നു. അപ്പം ഇത് എന്തുകൊണ്ടാണ് കാസ്റ്റ് നോക്കുന്നത്? അത് സിമ്പിളി നോക്കുക. കാസ്റ്റ് നോക്കുന്ന വേറെ ആരെങ്കിലും കുറേ പേര് ഇവിടെ ഇരുന്ന് ഗൂഢസംഘങ്ങൾ കാസ്റ്റ് നോക്കണമെന്നുള്ള രീതിയിൽ എന്തെങ്കിലും ചെയ്യുന്നുണ്ടല്ലോ. കാസ്റ്റ് നോക്കുന്നതിൻ്റെ കാര്യം ഇത്രയേ ഉള്ളൂ. ലൈക്ക് എന്തിനാണ് ആളുകൾ ഒരു പരിപാടി തുടങ്ങുന്നതിന് മുമ്പ്, ഇപ്പോൾ ഒരു കാപ്പിക്കട നടക്കുന്ന ആളുകൾ കൂമ്പാതെ രാവിലെ കടയിൽ ഒരു ഗ്ലാസ്സിനകത്തൊരു ഗണപതിക്ക് ഒരു ഗ്ലാസ് ചായ കൊണ്ട് കൊടുക്കുന്നതിനാണ്? ഗണപതി ഉണ്ടായിട്ടാണോ? ചായ കുടിക്കുമെന്നിട്ടാണോ? വൈകുന്നേരം വരുമ്പോൾ അത് ഈച്ച അടിച്ച് പോകും. എന്തിനാണ് ചെയ്യുന്നത്? എല്ലാ കടയിലും ഉണ്ടല്ലോ. അല്ലെങ്കിൽ ഒരു വണ്ടി പുതുതായിട്ട് അങ്ങോട്ട് ഇറക്കുമ്പോൾ ആളുകൾ എന്തിനാണ് ടയറിൻ്റെ അടിയിൽ നാരങ്ങ വെക്കുന്നത്? എന്തിനാ? നിങ്ങൾ ആരെങ്കിലും പറയുമോ ടയറിൻ്റെ അടിയിൽ നാരങ്ങ വെക്കുന്നു, അത് വളരെ സാധുവാണ്, അതുകൊണ്ട് അതിവിടെ ഉണ്ട്. ഏത് നാരങ്ങ ഉണ്ടല്ലോ, ആ വിശ്വാസം അല്ലേ, അങ്ങനെയല്ലേ പറയും. പിന്നെ ഓരോരുത്തരെല്ലാം ആ ഒരു പ്രശ്നം വരുമ്പോൾ അള്ള അല്ലെങ്കിൽ ദേവിയെ അല്ലെങ്കിൽ ദൈവമേ എന്നൊക്കെ വിളിക്കുന്നത് എന്തുകൊണ്ടാണ് ആളുകൾ? അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ഉണ്ടായിട്ടാണോ? ചിലർക്ക് ഭയങ്കര പ്രേതത്തെ പേടിയാണ്. പ്രേതം എന്ന് പറഞ്ഞ് വഴി നടക്കാത്ത ആളുകളുണ്ട്.
കാരണം എന്താ? What is the reason? പ്രേതമുള്ളത് കൊണ്ടാണോ അതോ പ്രേതത്തെ ഉണ്ട് എന്ന് ആളുകൾ പരസ്പരം പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയും വിശ്വസിക്കുകയും ചെയ്യുന്നതുകൊണ്ടാണോ? അപ്പോൾ വളരെ വ്യക്തമാണ്, ദൈവമായാലും പ്രേതമായാലും ചാത്തനായാലും ഈ പറയുന്ന സാധനങ്ങളെല്ലാം തന്നെ പറഞ്ഞ് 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 പറഞ്ഞുണ്ടാക്കുകയും കൈമാറുകയും ചെയ്യുന്ന സാധനമാണ്. അതുകൊണ്ടാണ് നിങ്ങളുടെ ദൈവം നിങ്ങളുടെ മുൻഗാമികളുടെ ദൈവം ആയതിൻ്റെ കാരണം എന്താ? It was talked about and it was transferred. അതിനെക്കുറിച്ച് സംസാരിച്ച് നിങ്ങളോട് കൈമാറി തന്നു. അതുകൊണ്ടാണ് നിങ്ങളുടെ ദൈവം നിങ്ങളുടെ മുൻഗാമിയുടെ ദൈവമായത്, നിങ്ങളുടെ പ്രേതം നിങ്ങളുടെ മുൻഗാമിയുടെ പ്രേതമായത്. നിങ്ങളുടെ മുൻഗാമി എങ്ങനെയാണോ പ്രേതത്തെ നേരിട്ടത് അതുപോലെയാണ് നിങ്ങൾ നേരിടുന്നത്. സോ it is A സംഗതി വളരെ സിമ്പിളാണ്. ഇതൊരു അന്ധവിശ്വാസമാണ്. ഇത് പറഞ്ഞു തന്നെയാണ് ഉണ്ടാക്കുന്നത്. പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞാണ് ഉണ്ടാക്കുന്നത്. എങ്ങനെയാണ് പറഞ്ഞുണ്ടാക്കുന്നത്? അത് സിംപ്ലി ദേ പ്രൊപ്പഗേറ്റ്. ദൈവത്തെയും പ്രേതത്തെയും ഒക്കെ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നതുകൊണ്ടാണ് ജാതിയെയും പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്. അങ്ങനെ ഉണ്ട് ജാതി. നിങ്ങൾക്ക് ജാതിയുടെ അടിസ്ഥാനത്തിൽ അടി ഉണ്ടാക്കാമോ? ഇല്ലാത്ത ഒന്നിൻ്റെ പേരിൽ ഉണ്ടാക്കാം. മതത്തിൻ്റെ പേരിൽ അടി ഉണ്ടാക്കുന്നില്ലേ? കുറേ പേര് അള്ളാഹിൽ വിശ്വസിക്കും, കുറേ പേര് ജീസസിൽ വിശ്വസിക്കുന്നു. എന്നിട്ട് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി അവർക്ക് അടിച്ചുകൂടെ? അടിക്കാമല്ലോ. കുരിശുദ്ധം ഉണ്ടായില്ലേ? അള്ളാഹിയും ജീസസും ഉണ്ടായിട്ടാണോ ഇന്ന് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ട്? എനിക്കറിയാൻ വയ്യ. ഉണ്ടെങ്കിൽ ഇത് നടക്കുമോ ഈ അടി? ജാതി എന്ന് പറഞ്ഞാൽ അടിസ്ഥാനപരമായ ഒരു അന്ധവിശ്വാസമാണ്. ചാത്തൻ പോലെ, മറുത പോലെ, പ്രേതം പോലെ, ദൈവം പോലെ ഒരു അന്ധവിശ്വാസമാണ്. അത് നിങ്ങൾ ഉണ്ട് ഉണ്ടെന്ന് പറയുന്നത് ഇങ്ങനെ അവിടെ ഇങ്ങനെ ആളുകൾ പ്രാർത്ഥിക്കുന്നതാണോ എൻ്റെ തെളിവ്? പ്രാർത്ഥിക്കുന്നത് അത് ഇല്ല എന്നുള്ളതിന്റെ തെളിവ് യഥാർത്ഥത്തിൽ. നിങ്ങൾ നേരെ തിരിച്ചെടുക്കുകയാണ്. വിവാഹ പരസ്യത്തിൽ ജാതി വരുന്നത് ജാതി ഉണ്ടായിട്ടല്ല, നിങ്ങൾ അതിനെക്കുറിച്ച് അങ്ങനെ പറയാൻ ആഗ്രഹിക്കുന്നു, ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് മാത്രമേ അതിനർത്ഥമുള്ളൂ. It's simply a superstition without any evidence. ബയോളജിക്കലും ഇല്ല, സോഷ്യലും ഇല്ല. സോഷ്യൽ വേണമെങ്കിൽ ഉണ്ടാക്കാം, I mean ആളുകൾ ഇങ്ങനെ പറയുന്നു, അല്ലാതെ അതിനകത്ത് വേറെ കാര്യമൊന്നുമില്ല. അതുകൊണ്ടാണ് ഈ ജാതി പറയരുത്. ഓ പറഞ്ഞാൽ ഇല്ലാതാകുമോ? ഒന്ന് ആലോചിച്ച് നോക്ക്. പറഞ്ഞ് പറഞ്ഞുണ്ടാക്കുന്നത് പറയാതിരുന്നാൽ ഇല്ലാതാകുമോ? പറയാതിരുന്നാലേ ഇല്ലാതാകുമോ? പറയാതിരിക്കുക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? You just don't endorse it. അല്ലാതെ ഇങ്ങനെ ലിപ്പ് ഇങ്ങനെ കൂട്ടി വെക്കുമ്പോൾ അത് ഇല്ലാതാവുമെന്നല്ല എൻ്റെ അർത്ഥം. അത്ര സിംപ്ലിസ്റ്റിക്കായിട്ട് ചിന്തിക്കാതിരിക്കുക. ഇപ്പൊ കള്ളിയങ്കാട്ട് നീലി is no more a threat. പക്ഷെ അങ്ങനെ ആയിരുന്നില്ല തിരുവിതാംകൂറിൽ പണ്ട്, പ്രത്യേകിച്ച് തിരുവനന്തപുരത്തൊക്കെ കള്ളിയങ്കാട്ട് നീലി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ത്രെട്ടാണ്. Now nobody is talking about it and everybody forget. പുതിയ തലമുറയ്ക്ക് അറിയില്ല. പക്ഷെ അത് നിങ്ങൾ സജീവമായിട്ട് നിർത്താവുന്നതുകൊണ്ട് എല്ലാം പറയുന്ന കേൾക്കുമ്പോഴേ ആളുകൾക്ക് പ്രശ്നം ഉണ്ടായി വരും. അതാണ് ജാതിയുടെ അടിസ്ഥാനം. ഈ ഇതിനകത്ത് വരുന്നുണ്ട് ഇത്ര വിവാഹ പരസ്യം ഇപ്പോൾ അധികം വരുന്നില്ല, പക്ഷെ വന്നിരുന്നു എന്ന് പറയുന്നതിൻ്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ. ആളുകൾ അങ്ങനെ അത് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ ആഗ്രഹിച്ചിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എല്ലാ കാര്യങ്ങളിലും നിങ്ങൾ ജാതി നോക്കി ചെയ്യുന്നു. തൊഴിൽ ജാതി നോക്കിയെടുക്കുന്നു, കല്യാണം ജാതി നോക്കി, നിങ്ങളുടെ ജാതി നിങ്ങൾ കല്യാണം കഴിക്കുന്നു.
നിങ്ങളുടെ ജാതിയിൽ നിന്ന് കല്യാണം കഴിച്ചില്ലേ അത് അതിനെക്കാട്ടി രസം. നിങ്ങളുടെ ജാതി കല്യാണം, ഞാനൊരു പെൺകുനെയാണ് കല്യാണം കഴിച്ചത് എന്ന് പറയുന്ന ആളുകളുണ്ട്. എന്നിട്ട് നിങ്ങളൊന്നും എന്നെ ബഹുമാനിക്കുന്നില്ലല്ലോ എന്ന് ചോദിക്കും. സംഗതി ഒരു മനുഷ്യനെ തന്നെ വിവാഹം കഴിച്ചാണ്, ജാതി മാറി കല്യാണം കഴിച്ചതിൻ്റെ ലെവറേജും ഡിവിഡൻറ്റും ചോദിക്കുകയാണ്. അത് ജാതിബോധം ഉണ്ടായിട്ടാണോ ഇല്ലാത്തതാണോ? ജാതിബോധം ഉള്ളവനല്ല പറയൂ ഞാൻ മാറി കല്യാണം കഴിച്ചു എന്നിട്ട് എനിക്കൊന്നും തന്നില്ല, എന്നെ ബഹുമാനിക്കുന്നില്ല. അതിൻ്റെ കാര്യം എന്താ? ബേസിക്കലി ആദ്യമായിട്ട് ഇത് ഈ ജാതി നിർമ്മാർജ്ജനമായിട്ടോ ജാതി വിരുദ്ധതയായിട്ടോ ഈ ജാതി സംവരണത്തിന് ഒരു ബന്ധവുമില്ല. ഉണ്ടെങ്കിൽ വിപരീത ബന്ധമാണുള്ളത്. കാസ്റ്റ് അനൈലേഷൻ എന്ന് പറയുന്ന ഒരു പ്രോസസ്സാണെങ്കിലും ജാതി നിർമൂലനം എന്ന് പറയുന്ന malayalam ത്തിൽ പറയുന്ന ഒരു പ്രക്രിയയാണെങ്കിലും അതിൻ്റെ വിപരീതമാണ് ജാതി സംവരണം. ജാതി സംവരണത്തിൽ അടിസ്ഥാനപരമായിട്ട് നടക്കുന്നത് ജാതി അടിസ്ഥാനത്തിലുള്ള ബാർഗൈനിങ് ആണ്, വിലപേശലാണ്. അത് ജാതി പറയും അങ്ങനെ പറയും. ഒരാൾ പറയുന്നുണ്ട്, ഒരാൾ ജാതി പറയുന്നു, ജാതി രാഷ്ട്രീയം പറയുന്നു. എന്താണ് ഈ ജാതി രാഷ്ട്രീയം? You simply bargaining on the basis of your caste identity. നിങ്ങൾ അതിനുള്ള പ്രിവിലേജും നേട്ടങ്ങളും സാധ്യതകളും സ്വന്തമാക്കാനായിട്ടുള്ള നിങ്ങളുടെ ഒരു സാധാരണ ഭക്തൻ, ഒരു മതഭക്തനുള്ള ഒരു വിഭ്രാന്തി മാത്രമാണത്. അതിനകത്ത് പോസിറ്റീവായിട്ടൊന്നുമില്ല, അതിനകത്ത് മാനവികമായിട്ടൊന്നുമില്ല, നത്തിങ് there.